നമസ്കാരം. Hamas എന്ന ഭീകരവാദി ഗ്രൂപ്പിന്റെ തലവൻ ഇസ്മയിൽ അബ്ദുൽ സലാം അഹമ്മദ് ഹനിയ Iran ഇൽ വെച്ച് ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം Iran ഉം Israel ഉം തമ്മിൽ ഒരു തുറന്ന യുദ്ധം നടക്കുവാനുള്ള സാധ്യത ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഇസ്മയിൽ ഹണിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലബനോണിൽ ബേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ടോപ്പ് Hizbulla കമാൻഡർ ഫുഹാദ് ഷുക്രുമും Israel ഇന്റെ മാരകമായ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്മയിൽ ഹണിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ Israel ഏറ്റെടുത്തില്ല എങ്കിൽ പോലും Iran ആരോപിക്കുന്നത് Hamas ഇന്റെ തലവൻ ഇസ്മയിൽ ഹണിയയെ കൊലപ്പെടുത്തിയത് Israel തന്നെ ആണെന്നാണ്. ഇസ്മയിൽ ഹണിയ കൊല്ലപ്പെട്ടതിന് ശേഷം Israel ഇനെ സൈനികമായി ആക്രമിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കാൻ Iran ന്റെ പരമോന്നത നേതാവ് അലി ഖമേനി Iran മിലിറ്ററിയോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം Israel മിലിറ്ററി Iran ന്റെ ആക്രമണം നേരിടുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Israel ഇനെ സൈനികമായി സഹായിക്കുവാൻ വേണ്ടി പസഫിക് റീജിയനിൽ ബേസ് ചെയ്യുകയായിരുന്ന America യുടെ എയർക്രാഫ്റ്റ് കാരിയർ ആയ USS Abraham ലിങ്കണെ അമേരിക്കൻ മിലിറ്ററി മിഡിൽ ഈസ്റ്റ് ഏരിയയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ലോകം മുഴുവനും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് എപ്പോഴാണ് Iran Israel ഇനെ ആക്രമിക്കുക എന്നതാണ്. Israel ഉമായി ഒരു തുറന്ന യുദ്ധത്തിനൊരുങ്ങുന്ന Iran എ സഹായിക്കുവാനായി റഷ്യ Iran മിലിറ്ററിക്ക് അത്യാധുനിക ആയുധങ്ങൾ സപ്ലൈ ചെയ്യുവാൻ തുടങ്ങിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Israel ഉമായി Iran ഒരു തുറന്ന യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ Iran ന്റെ നാശത്തിലേക്കായിരിക്കും അത് കലാശിക്കാൻ പോവുക എന്നാണ് ലോകത്തിലെ പല രാഷ്ട്രീയ പണ്ഡിതന്മാരും കരുതുന്നത്. Israel ഇനെ തകർക്കാൻ വേണ്ടി രാപ്പകൽ ശ്രമിച്ചുകൊണ്ടിരുന്ന Hamas ഗ്രൂപ്പ് ഗാസയിൽ Israel മിലിറ്ററിയുടെ ആക്രമണങ്ങളിൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലബനോണിൽ ബേസ് ചെയ്യുന്ന Hizbulla ഗ്രൂപ്പിനെയും Israel ഇപ്പോൾ നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Israel ഇലേക്ക് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിക്കൊണ്ടും ചെങ്കടലിലൂടെ പോകുന്ന Israel ഇന്റെയും അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും Israel ഇലേക്ക് പോകുന്ന ഷിപ്പുകളെയും ആക്രമിച്ചും കൊണ്ടിരുന്ന ഹുതി വിമത ഗ്രൂപ്പിനെതിരെയും Israel ശക്തമായ സൈനിക നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Iran Israel ഇനെ സൈനികമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ Israel Iran എതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് മാത്രമല്ല, Iran ന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളും Israel എയർഫോഴ്സ് ബോംബിട്ട് നശിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.